ഹായ് ഹലോ, നല്ല സിമ്പിളായിട്ടുള്ള തനി നാടൻ മാന്തക്കറി അപ്പോൾ നമുക്ക് റെഡിയാക്കാം. അതിനാവശ്യത്തിനായിട്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനിവിടുന്ന് എത്രയാണോ മീനെടുത്തത് അതിന് കണക്കാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി വേണ്ടവർക്ക് ഒരു സ്പൂണൊക്കെ ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള പുളിവെള്ളം. അങ്ങനെ കറി കലക്കി അടുപ്പത്ത് വെച്ചിട്ട് കറിയിൽ പാരാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ചെറിയ ഉള്ളി അല്ല കേട്ടോ ഇട്ടത്, വലിയ ഉള്ളി കഷ്ണാക്കി ഇട്ടതാണ്. അപ്പോൾ ഇതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മാന്ത ഇട്ട് കൊടുക്കുക. മാന്ത ആയതുകൊണ്ട് നല്ലോണം തിളയ്ക്കണമെന്നില്ല, അതിന് മുന്നേ തന്നെ തേങ്ങ പാർന്ന് കൊടുക്കുക. കാരണം മാന്തക്കാകുമ്പോൾ അങ്ങനെ കൂടുതൽ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ തേങ്ങ പാർന്നതിന് ശേഷം നല്ലോണം ഒന്ന് തിളച്ചാൽ മതി. ഈ മാന്തക്കറി വെക്കുമ്പോൾ വിചാരിക്കും ഇതിപ്പോൾ എന്താ ഇപ്പോൾ സിമ്പിളല്ലേ, മാന്തക്കറിക്ക് എന്തിനാ അങ്ങനെ ഇടണമെന്ന്. അപ്പോൾ ചെറിയ മക്കളൊക്കെ ഉണ്ടാവില്ലേ കല്യാണം കഴിഞ്ഞ പാടല്ലേ, അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ വേഗം വെക്കാൻ പറ്റിയൊരു കറി കേട്ടത്. കല്യാണം കഴിയുന്നത് വരെ അടുക്കളയിൽ കയറാതെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിരിക്കുന്നവരുണ്ടാവല്ലോ. അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ ഒരു കണ്ടാൽ വേഗം ചെയ്യാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയും ഉലുവയും കൂടെ ഇട്ടിട്ട് വറവിട്ടിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഒഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെല്ല് വരും കേട്ടോ. ആ കറിയുടെയും ആ ഉള്ളി തൂമിച്ചതിന്റെ ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സ്മെല്ല് വരും. അപ്പോൾ ഇതാ നമ്മളെ മാന്തക്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. മാന്തമൊന്നും വേണമെന്നില്ല, കറി തന്നെ ഒഴിച്ചിട്ട് അങ്ങോട്ട് അങ്ങനെ ചോറ് കഴിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ.